അങ്ങനെ ഞാൻ ചെയ്യൂല കേട്ടോ, ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യില്ല. ഇങ്ങനെ നിങ്ങൾക്ക് ചിലപ്പോൾ പറയേണ്ടി വരൂലേ, നിങ്ങളെക്കുറിച്ച് ഒരു ആരോപണം ഉന്നയിച്ച് വന്ന ഒരാളോട് ഇല്ല, അങ്ങനെ ഞാൻ ഒരിക്കലും ചെയ്യൂല. ഇതെങ്ങനെയാണ് അറബി പ്രസൻറ്റ് ചെയ്യുക? അന മസവി സൈക്കിദ അബദൻ എന്ന് പറഞ്ഞു നോക്കിയേ. അന മസവി സൈക്കിദ അബദൻ. ഈ അബദൻ എന്ന് പറയുമ്പോൾ അതിൻ്റെ ആ ഒരു പ്രൊണൗൺസിയേഷൻ, അതിൻ്റെ സ്റ്റൈല് അബദൻ എന്ന് പറയും. അബദൻ എന്നാൽ പറഞ്ഞാൽ മതി, അപ്പോൾ ആ കറക്റ്റ് കിട്ടൂല. അപ്പോൾ അനമസവി സൈക്കിദ അബദൻ. ഓക്കെ, അവിടെ നിങ്ങൾക്ക് പറയാം അവനെക്കുറിച്ച് ജോൺ ആയിരിക്കും ഈ ഒരു പ്രവൃത്തി ചെയ്തത്. ലാ ഹുവ മൈസവി സൈക്കിദ അബദൻ, അദ്ദേഹം ഇത് ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല. ഹുവ മൈസവി സൈക്കിദ അബദൻ. ഓക്കെ ആണോ? അവിടെ രണ്ട് കാര്യം നിങ്ങൾ പഠിച്ചത്. മൈസവി ചെയ്യൂല, അനമ സവി ഞാൻ ചെയ്യില്ല. ഓക്കെ, രണ്ടാമത്തെ പോയിന്റ് എന്താണ്? രണ്ടാമത്തെ പോയിന്റ് അബദൻ, ഒരിക്കലും. ഇവിടെ ശരിക്ക് ചില സമയത്ത് എന്ത് പറയും, നീയാണോ അത് ചെയ്തത് എന്ന് ചോദിക്കും. അൻതല്ലി സവീത ഹദാ. അപ്പം നിങ്ങൾക്ക് എന്ത് പറയാം, ഒരിക്കലും ഞാൻ ചെയ്യില്ല എന്നുള്ളതിന് എന്താ ഞാൻ പറഞ്ഞപ്പോൾ അതിൻ്റെ ഒരു അവസാനത്തെ വാക്കം തന്നെ അബദൻ. അപ്പം എന്ത് മാത്രം അബദൻ എന്ന് മാത്രം പറഞ്ഞാൽ തന്നെ അതിൻ്റെ അർത്ഥം എന്താണ്? ഞാനൊരിക്കലും അങ്ങനെ ചെയ്യില്ല എന്നാണ്. കണ്ടങ്ങൾ, അതാണ് സംസാര ഭാഷ. ചില സിറ്റുവേഷനിൽ സംസാരിക്കുമ്പോൾ ആ ഒരൊറ്റ വാക്ക് കൊണ്ട് ഫുൾ വാക്കുകളുടെ മീനിങ് കിട്ടും. അബദൻ, അബദൻ. ഇതുപോലെ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ആ ഒന്നരല്പം വെയിറ്റ് ചെയ്യൂ എന്നതിന് മുഴുവൻ പറയുന്നതിന് ഷോയ്യ എന്ന് മാത്രം പറഞ്ഞാൽ ബില്ലാഹി ഇസ്തന്ന ഷോയ്യ എന്നതിൻ്റെ ഒരു ആശയം കിട്ടും. ഒരല്പം വെയിറ്റ് ചെയ്യൂ പ്ലീസ് എന്നതിന് എന്ത് പറഞ്ഞാൽ മതി? ഷൊയ്യ എന്ന് പറഞ്ഞാൽ മതി. ഇതുപോലെയാണ് അബദൻ. ഇനി ഇത് സാഹിത്യവാക്കുകളിൽ ഉപയോഗിക്കുന്ന ഒന്നാണ്. ചിലപ്പോഴൊക്കെ സംസാര ഭാഷയിൽ ഉപയോഗിക്കും. ഖത്ഇയ്യൻ എന്നാണത്. കട്ടായമായും എന്നൊക്കെ നമ്മൾ മലയാളത്തിൽ പറയുമല്ലോ, കട്ടായമായും. അതിൻ്റെ ഒരു വേറൊരു അറബിന്ന് വന്നതാണെന്ന് തോന്നുന്നു. ഖത്ഇയ്യൻ എന്നാണ്. ഖത്ഇയ്യൻ എന്നാണ് കട്ടായ എന്നാണ്, കട്ട് ചെയ്യാന്ന അർത്ഥത്തിനായിരിക്കും അത്. ഉറപ്പായി എന്നാണ് മലയാളത്തിൻ്റെ അർത്ഥം. ഓക്കെ, അപ്പോൾ ഖത്ഇയ്യൻ എന്ന കട്ടായമായും അവനത് ചെയ്യൂല എന്നാണ്. ഓക്കെ, ഇതാണ് ഇന്ന് നമ്മളിന്ന് പഠിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇത്തരം അറബികൾ സംസാരിക്കുന്നത് പോലെ നിങ്ങൾക്കും അവരുടെ ഓരോ ആംഗിളുകളെ ശ്രദ്ധിച്ചുകൊണ്ട് സംസാരിക്കുന്ന ആഗ്രഹമുണ്ടോ? ഒന്നും കാര്യമില്ല, അറബിക്കുടെ ക്ലാസ് റൂമിൽ പങ്കെടുക്കേണ്ടി വരും. എല്ലാ ആഴ്ചയിലും പുതിയ ബാച്ച് തുടങ്ങുന്നുണ്ട്. 10-ാം വർഷത്തിൽ 20,000-ത്തോളം വിദ്യാർത്ഥികളെ വാർത്തെടുത്ത ഒരു അറബിക് യൂണിയുടെ ഒരു അക്കാഡമിയുടെ ഒരു കോഴ്സ് നിങ്ങൾക്കും ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും അതിന് ഗുണം കിട്ടും. ശുക്രൻ, മഅസ്സലാമ.